Welcome back to MOTI ADOOR. അപ്പോൾ ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ഐറ്റാണ് ഹാൻഡ് കഫ്സ് അല്ലെങ്കിൽ പാം കഫ്സ് എന്ന് പറയുന്നത്. സ്റ്റോൺ സ്റ്റഡ് ചെയ്തിട്ടുള്ള പാം കഫ്സ് ഇപ്പോഴത്തെ ഭയങ്കര ട്രെൻഡിങ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ ഐറ്റാണ്. ആയിട്ടുള്ള പാം കഫ്സ് എപ്പോഴും കുറച്ച് കോസ്റ്റ്ലിയാണ്. അപ്പോൾ അതിന് യൂസ് ചെയ്യുന്ന സ്റ്റോൺസും അതുപോലെ ക്വാളിറ്റിയുള്ള സ്റ്റോൺസ് ആണ്. അപ്പോൾ നമുക്ക് ഇന്ന് അതിന് യൂസ് ചെയ്യുന്ന സ്റ്റോൺസ് ആണ് കാണിക്കുന്നത്. അതുപോലെയുള്ള ഫിറ്റിംഗ് സ്റ്റോൺസ് ആണ് അതിന് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ഫിറ്റിംഗ് സ്റ്റോൺ തന്നെ നമുക്ക് 3 സൈസസിൽ അവൈലബിൾ ആണ്. ഇതിൻ്റെ സ്മോളസ്റ്റ് സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 പീസ് 16 റുപ്പീസ്. 10 പീസിന് 16 രൂപയാണ് റേറ്റ്. ഇപ്പോൾ ഞാൻ കാണിച്ച 6x3 സൈസാണ്. ഇനി എൻ്റെ അടുത്ത സൈസ് വരുന്നത് ഈ ഒരു സൈസാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് 8x3 ആണ്. 10 പീസിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 18 രൂപയാണ്. ഇനി അതിൻ്റെ ഒരു നെക്സ്റ്റ് സൈസ് കൂടെ നമുക്ക് വരുന്നുണ്ട്. 10x5 സൈസാണ്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 പീസിന് 20 രൂപയാണ്. ഇതിൻ്റെ ബാക്ക് സൈഡ് നോക്കിയാൽ അറിയാം ഫിറ്റിംഗ് സ്റ്റോൺ ആണ്. അതുകൊണ്ട് തന്നെ ബാക്കിൽ 2 ഹോൾസ് വരുന്നുണ്ട്. ഒരു ഷേപ്പിൽ തന്നെ നമുക്ക് ബാക്കിൽ ഹോൾസ് ഇല്ലാത്ത ടൈപ്പും വരുന്നുണ്ട്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 10 പീസിന് 15 രൂപയാണ്. റൗണ്ട് ഷേപ്പിൽ ഈ ഒരു സൈസാണ് ഏറ്റവും ചെറിയ സൈസ് വരുന്നത്. ഇതിൻ്റെ റേറ്റ് വരുന്നത് 5 ഗ്രാം 15 രൂപയാണ്. ഇതിൻ്റെ ഒരു നെക്സ്റ്റ് 2 സൈസസ് കൂടെ വരുന്നുണ്ട്. ഇതിൻ്റെ സൈസ്, ഈ ഒരു സൈസിൻ്റെ റേറ്റും 5 ഗ്രാമിന് 15 രൂപയാണ്. ഇനി വരുന്നതിൻ്റെ നെക്സ്റ്റ് സൈസ് വരുന്നത് 10 പീസിന് 16 രൂപയാണ്. ഇതിൽ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ നമ്മുടെ വാട്സ്ആപ്പ് നമ്പർ 9633903963 നമ്പറിലേക്ക് വാട്സ്ആപ്പ് ചെയ്യാം. Thank you.